എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി SHA ആണ് ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് ഒഴിവുകൾ വിളിച്ചിരിക്കുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ Regional Medical Auditor, Executive IT, Field Officer തസ്തികയിലേക്കാണ് ഒഴിവുകളുള്ളത്. ഓരോ ജോലിയുടെയും ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും നോക്കാം. ഫീൽഡ് ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ 5 വേക്കൻസിയാണുള്ളത്. ജോബ് ലൊക്കേഷൻ വരുന്നത് കേരളത്തിലെ ഏത് ഡിസ്ട്രിക്റ്റും ആകാം. ഇപ്പോൾ വേക്കൻസി ഉള്ളത് കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. സാലറി ലഭിക്കുന്നത് 30,000 രൂപയാണ് per month. Age limit maximum 40 വയസ്സാണ്. ഇനി ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc nursing ആണ്. അതുപോലെ തന്നെ അറ്റ്ലീസ്റ്റ് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് MSc nursing അല്ലെങ്കിൽ PG diploma in health care administration ഒക്കെയാണ്. അടുത്ത പോസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ് IT ആണ്. നമ്പർ ഓഫ് വേക്കൻസി വരുന്നത് 1 ആണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലായിരിക്കും. സാലറി ലഭിക്കുന്നത് 35,000 രൂപയാണ്. ഏജ് ലിമിറ്റ് മാക്സിമം 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc computer science അല്ലെങ്കിൽ BE computer science അല്ലെങ്കിൽ IT അല്ലെങ്കിൽ BTech computer science or IT അല്ലെങ്കിൽ MSc computer science or MCA ആണ് വേണ്ടത്. അതുപോലെ തന്നെ മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇനി അടുത്തത് റീജിയണൽ മെഡിക്കൽ ഓഡിറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്പർ ഓഫ് വേക്കൻസി വരുന്നത് 3 ആണ്. ജോബ് ലൊക്കേഷൻ തിരുവനന്തപുരമാണ്. സാലറി ലഭിക്കുന്നത് 60,000 രൂപയാണ്. ഏജ് ലിമിറ്റ് 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MBBS ആണ്. അതുപോലെ തന്നെ 1 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ MBA അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയ്ക്കാണ് വേണ്ടത്. അപ്പോൾ കോൺട്രാക്ട് ബേസിലാണ് ജോലി ലഭിക്കുന്നത്. 40 വയസ്സ് വരെയാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറയുന്നത്. എല്ലാവരും കൃത്യമായിട്ട് പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം തന്നെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, അതായത് അയച്ചു കൊടുക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാനുള്ള സൈറ്റ് എന്ന് പറയുന്നത് sha.kerala.gov.in ആണ്. ഈ സൈറ്റിലുള്ള ആപ്ലിക്കേഷൻ ഫോം അതുപോലെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അങ്ങനെ അല്ലാത്ത ആപ്ലിക്കേഷൻസ് ഒന്നും സ്വീകരിക്കുന്നതല്ല. കൃത്യമായിട്ടുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അയക്കേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ടത് മെയിലായിട്ടാണ്. ഇമെയിൽ വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. മെയിൽ അയക്കുമ്പോൾ നിങ്ങൾ അതിൽ സബ്ജക്റ്റ് കൊടുക്കേണ്ടത് application for the post of എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഏത് പോസ്റ്റിലാണോ അപ്ലൈ ചെയ്യുന്നത് ആ പോസ്റ്റിൻ്റെ പേര് വെച്ച് സബ്ജക്റ്റ് കൊടുത്തിട്ട് വേണം മെയിൽ അയക്കാനായിട്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി വരുന്നത് ജൂലൈ 30 ആണ്. ഈ 3 പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കുന്നതെന്നുണ്ടെങ്കിലും അപേക്ഷിക്കേണ്ട ഇമെയിൽ ID എന്ന് പറയുന്നത് shasrmedkerala@gmail.com എന്നുള്ളതാണ്. ഇമെയിൽ വഴി അയക്കുന്ന അപേക്ഷ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ. ഇതാണ് ഇമെയിൽ ID. ഇതിലാണ് അപേക്ഷ അയക്കേണ്ടത്. എല്ലാ ഡോക്യുമെൻസും കൂടി ഒരു സിംഗിൾ PDF ആക്കി വേണം അയക്കാനായിട്ട്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് നമുക്ക് നോക്കാം. കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത ആപ്ലിക്കേഷൻ ഫോം, അതിൻ്റെ കൂടെ നിങ്ങളുടെ റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, അതുപോലെ തന്നെ സിഗ്നേച്ചർ, പിന്നീട് സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ proof of address, age, date of birth കാണിക്കുന്ന ഗവൺമെൻറ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ID കാർഡിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇതെല്ലാം കൂടി ഒറ്റ PDF ആക്കി വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ കേരള ഗവൺമെൻറ് കീഴിൽ കേരള ഹെൽത്ത് ഏജൻസിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ക്വാളിഫിക്കേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 30 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job Vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.